ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആണ്. ധാരാളം ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഫ്രൈ തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു 25 ഗ്രാം ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ഉണക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ അളവിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ആദ്യം ഇതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ കളഞ്ഞെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 20ഓളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സ്റ്റവ് ഓണാക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പറ്റുമെങ്കിൽ ഈ ഫ്രൈ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോവരുത്. ഇപ്പോൾ ഇതാ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഒന്നുകിൽ മിക്സിയിൽ പൾസ് ബട്ടൺ വെച്ച് ഒന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതയാനേ പാടുള്ളൂ കേട്ടോ, കൂടി പോവരുത്. അല്ലെങ്കിൽ നമ്മുടെ ഇടിക്കല്ലില്ലേ, അതിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇടിക്കല്ലിലാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും ഒന്ന് ചതച്ചെടുക്കാം. അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ, പൊടിഞ്ഞു പോവരുത്. മിക്സിയിലോ ഇടിക്കല്ലിലോ വെച്ചിട്ട് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ വേണം ചതച്ചെടുക്കാൻ. ചെറിയ ചെറിയ പീസസ് കടിക്കാനായിട്ട് കിട്ടണം. നേരത്തെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ച പാനില്ലേ, ആ പാൻ തന്നെ വീണ്ടും അടുപ്പിലോട്ട് വെക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ചതച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. മുളക് പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കരിവേപ്പിലയൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ അടിച്ചിടാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.